സൂപ്പർ. എല്ലാ ചങ്ങായിമാരെ, palakkad ചൂട് ആരാ പറഞ്ഞേ?
ഇവിടെ ചൂടൊന്നുമില്ല, തണുപ്പല്ലേ ഇവിടെ തണുപ്പാ.
ഈനടി ചൂടല്ലേ? അകത്തും തണുപ്പല്ലേ?
ആ അകത്ത് കളിക്കുന്ന സ്ഥലമുണ്ട്, എല്ലാം പ്രേതത്തിന്റെ സ്ഥലത്തുമുണ്ട്.
എന്തല്ലേ ഉള്ളത്? എന്റെ മോനെ, പ്രേതത്തിന്റെ സ്ഥലങ്ങളിൽ ഫുള്ള് വെള്ളത്തിനെ കൊണ്ടുള്ള കളിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് palakkad-ഉള്ള ഫാന്റസി പാർക്കിലാട്ടോ. രാവിലെ 10:30 മണിക്ക് തുടങ്ങിയാണ്. ഇതിന്റെ അകത്ത് കുറേ പരിപാടികളുണ്ട്. അപ്പൊ എങ്ങനെയാ നമ്മള് അടിച്ചു പൊളിച്ചില്ല?
അടികൾ കളിക്കും. ആ ആ
അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാ. ഒന്ന് പിന്നെ ഓടി വാ. വെള്ളത്തിൽ കളിച്ച് അടിച്ചു പൊളിക്കാൻ ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരട്ടെ. 40-ന് മേലെ റൈഡുകൾ, ഒരു ദിവസം മുഴുവൻ അടിച്ചു പൊളിക്കാൻ പറ്റിയ സംഗതികളുണ്ട്.
കളിച്ചിട്ട് കളിച്ചിട്ട് മതിയാവുന്നില്ല. വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കണ
സമ്മർ വെക്കേഷൻ കുടുംബത്തിന്റെ ഒരുമിച്ചും ചങ്ങായിമാർ ഒരുമിച്ചും അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം.
വൈബന്നെ നെറ്റിച്ചളിനെ.
ബുള്ളറ്റിന്റെ സ്പീഡിൽ പോകുന്ന അക്വാലൂപ്പ്, ഈ ടൈപ്പ് ഇവിടെ മാത്രമേ ഉള്ളൂ. മേലോട്ട് പോയി താഴോട്ട് പോകുന്ന ഫ്രീ ഫോൾ, അങ്ങനെ കുറെ പുതിയ റൈഡുകൾ.
ഞാൻ മോനെ ഡൈനോസോർ ചങ്ങുകളെ സ്ഥലം മനസ്സിലായ?
ഒരിക്കലും മറക്കാൻ പറ്റാത്ത നൊസ്റ്റാൾജിക്കൽ ഓർമ്മകൾ തരുന്ന വാട്ടർ തീം പാർക്ക്, palakkad-ഉള്ള ഫാന്റസി പാർക്ക്. എല്ലാരും പറയുന്നത് palakkad ഭയങ്കര ചൂടാണ്. ഇവിടെ വന്ന് നോക്കുമ്പോ ചൂട് എന്ന് പറഞ്ഞ സാധനം ഇല്ല, അടിപൊളി കാലാവസ്ഥ.
തിരുമാല അടിക്കുമ്പോ കൂടെ ഡാൻസ് ചെയ്യാം. പൊളിച്ചടക്കി.
ബൂമ്പറാക്കി കേറിയാലുണ്ടാ കണുമ്പല്ലടാ മമ്മു കമന്റ്.
ഉണ്ടെങ്കിൽ കണുമ്പിട്. നല്ല ഫുഡുണ്ട് കേട്ടാ. ഞാൻ മോനെ ഇത് വേറെ ലെവല്. മാജിക് വീഴും.
Flying chair.
ഇതിലിരുന്നാ പറക്കും. കേറിയിട്ടും കേറിയിട്ടും തീർന്നില്ല. കാറെടുക്കാൻ വരുന്ന അടിച്ചു പൊളിച്ചതാ. അയ്യോ നാട്ടുകാരെ ഓടിയാണ്, പ്രേതം വരുന്നേ. എന്നോട് കളിക്കണ്ട കേട്ടാ, ഞാൻ പോലീസാ. വെച്ച് കേറിക്കളയോ പട്ടിച്ചോന്നെ പ്രേതം. ഫാന്റസി പാർക്കിൽ അടിച്ചു പൊളിച്ചതാ.
വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ടാവും അല്ലേ? ഇതിൻ്റെ അകത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്. 600-ന് മേലെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അവിടെ കുളിച്ച് കുളിച്ച് മേലിൽ വെള്ളം കാണുന്നില്ലല്ലോ. സാർ എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? ഇത് നമ്മുടെ ഫാന്റസി പാർക്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജയൻ സാറാണ്. സാറേ എങ്ങനെയുണ്ട്?
നല്ലതായിരിക്കുന്നു.
നമ്മൾ കണ്ണൂരിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർക്ക് ഈ ഫാന്റസി പാർക്കിലേക്ക് പോകണമെന്ന് പറയാറുണ്ട്. അപ്പൊ ചില ആൾക്കാർ പറയും ഭയങ്കര ചൂടാണ്. ഇവിടെ ചൂടൊന്നുമില്ല, നല്ല കാലാവസ്ഥ.
അത്ര ചൂടൊന്നുമില്ല ഇവിടെ. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഉള്ള ചൂടേ palakkad-ഉം ഉള്ളൂ.
സാർക്ക് അത്രയും ഫീൽ ചെയ്യുന്നില്ല. കാരണം സാധാരണ നമ്മൾ പിന്നെ കേരളത്തിൽ പല ഭാഗത്തും നല്ല ചൂടായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല,
ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ വേറെ ലോകമാണ്. നമുക്ക് ചൂടൊന്നും അറിയില്ല, ചൂടില്ല തീരെ. നമുക്ക് പിന്നെ നാട്ടിലൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ വെറുതെ നടക്കുമ്പോൾ തന്നെ വിയർക്കും. ഇവിടെ അങ്ങനത്തെ ചൂടിന്റെ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ചൂടിൻ്റെ പ്രശ്നങ്ങളില്ല.
പിന്നെ വെള്ളമാണല്ലോ കംപ്ലീറ്റ്.
വെള്ളമാണ്, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്,
അതെ അതെ. പിന്നെ ഒരുപാട് റൈഡുകൾ പുതിയത് വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവാം.
ഓക്കെ.
ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഇതെന്താണ്? മോരുണ്ടോ? അത് പൊളിച്ചു കേട്ടോ. ഞാൻ പായസം വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മള് പിന്നെ ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് മോര്.
Thank you. ഇതാ മോരിൻ്റെ ആളിത് എവിടെ? മോരിൻ്റെ ആള്.
നല്ല മണമുണ്ടല്ലോ.
ആ thank you പറയും.
ഉമ്മ മുളക്
നീ മുളക് കഴിക്കണ്ട.
അങ്ങനെ എരിയില്ലാലോ.
കട്ടി മോരാട്ടോ. എന്നുണ്ട്? ഓക്കെ അല്ലേ? സോഡയും കൂടി ഉണ്ട്, പൊളിക്കൂലേ?
സോറി,
ഇതാ ബിരിയാണി. സാറെന്താ കഴിക്കണേ?
ഞാൻ ചോറ്.
ആ ദേ മമ്മുവിൻ്റെ ഊണും ആ ഒരു ബിരിയാണി. ദേ ചിക്കൻ ഫ്രൈയാ. എങ്ങനെയുണ്ടാ?
കാറില്ല.
ഓ സാധാരണ നമ്മൾ വെള്ളത്തിൽ കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കില്ലേ? കൂടെ ചിക്കൻ ബിരിയാണിയും കൂടി ഉണ്ടെങ്കിലോ വേറെ ലെവലായിരിക്കില്ലേ? വന്നപാട് നമുക്ക് നല്ല അടിപൊളി പച്ചമോര് വന്നിട്ടുണ്ട്. മമ്മു ബിരിയാണി കഴിക്കുന്നോ? സഫ ഇതാ ബിരിയാണി കഴിക്കുന്നത്. ദേ മമ്മുവിൻ്റെ ഊണ് വന്നു. സാമ്പാറും ചോറും ഇല്ലേ ഇന്ന് മമ്മു കഴിക്കാൻ പോകുന്നത്? ആ കുഴപ്പമില്ല കുഴപ്പമില്ല. മമ്മു അല്ല ഇവന് ബിരിയാണി അവിടെ നല്ല അടിപൊളി സാമ്പാറുണ്ട്. ഒഴിക്കട്ടെ? ഇതാ പിടിച്ചോ.
സൈക്കിളേ
ആ കുഴപ്പമില്ല, കഴിച്ചോ. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. ചോറ് കഴിക്കടാ. അപ്പൊ നമുക്ക് ബിരിയാണി കഴിക്കാം അല്ലേ? ചിക്കൻ ബിരിയാണി. ഓ നല്ല ചൂട് ബിരിയാണിയാണേ. ഓ വിശന്നിട്ട് കണ്ണു കാണുന്നില്ല അല്ലേ അമ്മു? എത്ര നേരമായി വെള്ളത്തിൽ കളിക്കുന്നത്?
ചൂട്. ഇനി നമ്മൾ ചിക്കൻ
അപ്പം ഭക്ഷണം അടിപൊളി, നല്ല ചൂട് ഭക്ഷണം. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാനുണ്ടല്ലേ സാറേ? ഇവിടെ ഓപ്പണിങ് എത്ര മണിക്കാണ് രാവിലെ?
രാവിലെ 10 മണി മുതൽ 6 മണി വരെ.
ആ 6 മണി വരെ. അപ്പോൾ ടിക്കറ്റ് ഒക്കെ എങ്ങനെയാ?
ടിക്കറ്റ് വലിയവർക്ക് 750, കുട്ടികൾക്ക് 600, സീനിയർ സിറ്റിസന് 550.
എല്ലാ റൈഡിലും കയറിക്കൂടെ?
എല്ലാ റൈഡും എത്ര പ്രാവശ്യം വേണമെങ്കിൽ കയറാം, വേണമെങ്കിൽ കയറാം.
എത്ര തവണ വേണമെങ്കിലും കയറാം. അപ്പോൾ പിന്നെ റൈഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ റൈഡുകളൊന്നുമല്ല, എല്ലാം വലിയ വലിയ ഒരുപാട് ആൾക്കാർക്ക് ഒരേ സമയത്ത് കുറേ ആൾക്കാർക്ക് കയറാൻ പറ്റുന്ന രീതിയിലുള്ള റൈഡുകളുണ്ട്. വലിയ സ്പേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓടി നടന്ന് കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. മമ്മു എങ്ങനെയുണ്ടോ? ഇഷ്ടപ്പെട്ടോ? എത്ര മണിക്ക് തുടങ്ങിയതാ? സഫ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലേ? ഓക്കെ.
ഇനി ആർക്കും ഓംലെറ്റ് വേണോ?
ആ നമുക്കിനി ഇത് കളിച്ചിട്ട് ഇനി ഒന്ന് രണ്ട് കളിയും കൂടി കളിക്കാനുണ്ട്.
കാറ്
കാണാം, എല്ലാം ശരിയാക്കാം കേട്ടോ.
ഓംലെറ്റ് ആർക്കും വേണോ?
ഓംലേറ്റ് വേണോ ചേച്ചി?
ഫാന്റസി പാർക്ക് ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട് മക്കളെ?
അടിപൊളി.
പൊളിച്ചടിക്കില്ലേ? എന്തൊക്കെയാണിത്? ഒരു ദിവസം കംപ്ലീറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യണം. രാവിലെ വരിക, രാവിലെ 10 മണിക്ക് തുറക്കില്ലേ സാറേ?
10 മണിക്ക്.
രാവിലെ 10 മണിക്ക് വന്ന് വൈകുന്നേരം 6 മണി വരെ ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിച്ചിട്ട് നമുക്ക് ഫുൾ എൻജോയ് ചെയ്തിട്ട് പോകാം. ഒരുപാട് ഓർമ്മകൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും.
ഫെസ്റ്റിവൽ സീസണിൽ 6:30 വരെ ഉണ്ടാവും.
മൊത്തത്തിൽ എത്ര റൈഡ്സ് ഉണ്ട് ഇവിടെ?
ടോട്ടൽ 45 റൈഡുണ്ട്.
ആ, അത്
വാട്ടർ റൈഡും ഡ്രൈ റൈഡും ചേർത്തിട്ട് 45ഓളം റൈഡ്
45ഓളം റൈഡ്. അത് കൂടാണ്ട് നമുക്ക് പറഞ്ഞില്ലേ, നമ്മൾ ഓരോ റൈഡ്സിലും വീണ്ടും വീണ്ടും കയറാൻ തോന്നും. ഇപ്പോൾ ചില റൈഡ്സിലൊക്കെ മക്കൾ 2-3 തവണ കയറി, ഞാൻ തന്നെ 2 തവണ കയറി. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ സമയം കളയണ്ട, ഈ വർഷത്തെ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി നേരെ palakkad ഫാന്റസി പാർക്കിലേക്ക് വന്നോളൂ. ചൂട് എന്ന് പറഞ്ഞ സാധനം ഇല്ല, അടിപൊളിയാണ്. ചൂടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിയർത്ത് കുളിക്കാം. ഇവിടെ ചൂടും കാര്യങ്ങളൊന്നുമില്ല, നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യയിൽ എവിടെയൊക്കെ നമ്മുടെ ആൾക്കാരുണ്ട് ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിക്കുക. ഞാനെന്തായാലും കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ വിളിച്ച് ചോദിച്ചോട്ടെ.
കൊടുക്കാം. ഓ ഓ.
നിങ്ങൾക്ക് ലൊക്കേഷനിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് വിടുക. എല്ലാവരും ലൈഫ് അടിച്ച് പൊളിക്കുക അല്ലേ? അപ്പോൾ വെച്ച് കയറാ.
എന്താ രസം?
എന്താ രസം?